ദുരിതബാധിതർക്ക് അഭയം നൽകി ആശ്വസിപ്പിച്ച് മടക്കിയ ശേഷം പ്രവേശന ഉത്സവം സംഘടിപ്പിച്ചു. ശൂരനാട് വടക്ക് തെന്നില ഗവൺമെന്റ് യു പി സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ ദുരിതാശ്വാസ ക്യാമ്പായി ഉപയോഗിച്ച് വന്നതിനാലാണ് പ്രവേശന ഉത്സവം വൈകിയത്.
മഴ ശമിച്ചതോടെ ദുരിതാശ്വാസ ക്യാമ്പ് പിരിച്ചുവിട്ടാണ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. ശൂരനാട് വടക്ക് തെന്നില ഗവൺമെന്റ് യു പി സ്കൂളിലായിരുന്നു പ്രവേശനോത്സവം. സ്കൂൾ ദുരിതാശ്വാസ ക്യാമ്പായി ഉപയോഗിച്ചു വന്നതിനാലാണ് പ്രവേശനോത്സവം വൈകിയത്. തോരണങ്ങളും വർണ്ണ ബലൂണുകളും കൊണ്ട് അലങ്കരിച്ച സ്കൂളിന്റെ പ്രവേശന കവാടത്തിൽ മധുരവും പഠനോപകരണങ്ങളും നൽകിയാണ് അധികൃതർ നവാഗതരെ സ്വീകരിച്ചത്.
വർണ്ണവസ്ത്രങ്ങളണിഞ്ഞ് പുത്തൻ കൂട്ടുകാർ സ്കൂളിലെത്തിയപ്പോൾ സ്കൂൾ അധികൃതർ മിഠായി വിതരണം ചെയ്തും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തുമാണ് ഈ കുരുന്നുകളെ സ്വീകരിച്ചത്. ഇപ്പോൾ നമ്മൾ തെന്നല ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് തെന്നില ഗവൺമെൻറ് യു പി സ്കൂളിലാണ് നിൽക്കുന്നത്. എന്തായാലും ഈ പ്രവേശനോത്സവം ഇവിടെ ഒരു ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ്.
കോവൂർ കുഞ്ഞുമോൻ എം എൽ എ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. S M C chairman N Santhosh അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ മുഖ്യാതിഥിയായി.
രണ്ടു ദിവസത്തിന് മുമ്പാണ് നമ്മുടെ ക്യാമ്പ് അവസാനിപ്പിക്കാൻ നമുക്ക് സാധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മുടെ പ്രവേശനോത്സവം നടത്താൻ തീരുമാനിക്കുകയും ചെയ്തത്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിന്റെ കീഴിലുള്ള സ്കൂളുകളിൽ ഏറ്റവും മികവാർന്ന സ്കൂളായി പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ് തെന്നല യു പി എസ്. നമുക്കറിയാം, നേരത്തെ തന്നെ യു പി സ്കൂളായി പ്രഖ്യാപിക്കുമ്പോൾ തന്നെ സംസ്ഥാനത്തെ ആകെ യു പി സ്കൂളായി പ്രഖ്യാപിക്കുന്ന ഒരു സ്കൂളായിരുന്നു അന്ന് തെന്നല യു പി സ്കൂൾ.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മിനി സുദർശൻ, അമ്പിളി ഓമനക്കുട്ടൻ, ജെ സന്തോഷ് കുമാർ, ശാന്തകുമാരി, ഖദീജ ബിബി, എ ഒ സുജാകുമാരി, മുൻ പ്രഥമാധ്യാപിക ലേഖ പ്രിയദർശിനി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.